ഭീമാകാരമായ ഒരു പ്രവൃത്തി തന്നെയാണ്. രാമലക്ഷ്മണന്മാരുടെ വീരേതിഹാസങ്ങളും സീതാപഹരണം, ലങ്കാദഹനം തുടങ്ങിയ നാടകീയമായ ഓരോ കഥാസന്ദർഭങ്ങളെയും അതിൻ്റെ ഭാവതീവ്രത ഉൾക്കൊണ്ട് ഇവിടെ പുനർവിന്യസിച്ചിരിക്കുന്നു. നിറങ്ങളുടെ പ്രയോഗത്താലും രേഖകളുടെ സൂക്ഷ്മത കൊണ്ടും സമ്പന്നമാണ് ഈ ചിത്രച്ചുരുൾ.
ചുവർ ചിത്രകാരനും കാലടി സംസ്കൃത സർവകലാശാല ചുവർ ചിത്ര വിഭാഗം മേധാവിയുമായ ഡോക്ടർ സാജു തുരുത്തിലിൻ്റെ 35 വർഷത്തെ കലാജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച ഡോക്യുമെൻ്ററി വരയടയാളങ്ങളുടെ ഉദ്ഘാടന പ്രദർശനം നോർത്ത് പറവൂർ ചിത്രാഞ്ജലി കൈരളി തിയേറ്ററിൽ നടന്നു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ പ്രൊഫസർ എം കെ സാനു ഉദ്ഘാടനം നിർവഹിച്ചു. പ്രതിപക്ഷ നേതാവ് advocate V D Satheesan, Roji M John MLA, E T Tyson MLA, മുൻ മന്ത്രി എസ് ശർമ്മ, മുൻ MP K P Dhanapalan, Sippy Pallippuram, Malayalam സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ, മുൻ കാലടി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എം സി ദിലീപ് കുമാർ, ശ്രീമൂലനഗരം മോഹനൻ, പൂയപ്പള്ളി തങ്കപ്പൻ, ഫാദർ എബ്രാഹിം ഇരുമ്പിനിക്കൽ, ജോസഫ് പനക്കൽ, ബക്കർ മേത്തല എന്നിവർ സംസാരിച്ചു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, കലാമേഖലകളിലെ പ്രമുഖരെല്ലാം പങ്കെടുത്തു. 45 മിനിറ്റുള്ള ഡോക്യുമെന്ററി തിയേറ്ററിൽ തിങ്ങി നിറഞ്ഞ സദസ്സ് വൻ കയ്യടിയോടെ സ്വീകരിച്ചു. പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ എൻ എം പിയേഴ്സൺ സംസാരിച്ചു.
സാജു തുരുത്തിലിൻ്റെ ആദ്യത്തെ എക്സിബിഷൻ അത് ലക്ഷ്മി കോളേജിലായിരുന്നു. അന്ന് ഒരു അങ്ങനെ എക്സിബിഷനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്ത തരത്തിൽ നിന്നിരുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പരിസരവും ലക്ഷ്മി കോളേജിലുണ്ടായിരുന്ന ഒരു സാംസ്കാരിക കൂട്ടായ്മയുടെ ഫലമായിട്ട് ആദ്യമായിട്ട് സമൂഹത്തിന് മുന്നിൽ എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്. അന്ന് പക്ഷേ ഇത്രമാത്രം കഴിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്കാർക്കും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. വിജയകുമാർ മേനോൻ എന്ന വളരെ പ്രശസ്തനായ കേരളത്തിൻ്റെ ചരിത്രകല അധ്യാപകൻ, ചരിത്രകല അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചരിത്രത്തിൻ്റെ പ്രത്യയശാസ്ത്രം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് കേരളത്തെയും അതുപോലെ ലോകത്തെയും പഠിപ്പിക്കുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹമാണ് അന്ന് ആ ചിത്രകലാ പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് സാജു വളരുകയായിരുന്നു. എനിക്കതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം, നമ്മുടെ പ്രദേശത്ത് പ്രത്യേകിച്ച് വളരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്ന ഒരു ചെത്തുതൊഴിലാളി കുടുംബത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു പ്രതിഭയാണ് ഇദ്ദേഹം. ലോകത്തിൻ്റെ തന്നെ അത്യുജ്വലനായിട്ടുള്ള ഒരു പ്രതിഭാശാലിയായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഡോക്ടർ സാജു തുരുത്തിൽ വിശേഷം പങ്കുവച്ചു.
കല പഠിക്കുവാനായിട്ട് ഏകദേശം 35 വർഷം മുമ്പ് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ നാൾവഴികളിൽ എപ്പോഴെങ്കിലും ജീവിതമാർഗമായി കല തെളിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. കലാകാരനായി ജീവിക്കുവാൻ അത്രയൊന്നും സാധിക്കുമായിരുന്ന ഒരു കാലത്തല്ല കല പഠിക്കുവാനായിട്ട് പോകുന്നത്. മഹാനായ ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് നിന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്ന ഒരുപാട് കാര്യങ്ങളെ ഹൃദയസ്ഥമാക്കിയിട്ട് ജീവിക്കാൻ ഉറപ്പിച്ച നാൾ മുതൽ ഇന്ന് വരെ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം കൃത്യമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇന്നത്തെ ദിവസം നിങ്ങളെ ഇങ്ങനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ കഴിയുന്നത്. അടയാളപ്പെടുത്തുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. ജീവിച്ചിരുന്നു എന്ന് പോലും അറിയിക്കാനാകാതെ കടന്നു പോകുന്ന ഒരുപാട് ജന്മങ്ങളുടെ ഇടയിൽ ജീവിച്ചിരുന്നു എന്ന് കാണിക്കുവാൻ പോന്ന അടയാളങ്ങൾ ഈ ഭൂമിയിലേക്ക് ഇട്ടിട്ട് പോകുവാൻ സാധിക്കുന്നത് ഒരു പുണ്യമാണ്. കല വെറുതെ വരക്കു മാത്രമല്ല, അല്ലെങ്കിൽ കല ഏത് തന്നെയായാലും നിസ്സാരവൽക്കരിച്ച് പോകുവാൻ പറ്റുന്നൊരു സാഹചര്യത്തിൽ അത് ജീവിത ഉപാധിയാക്കി മാറ്റുമ്പോഴാണ് അതിൽ അർത്ഥമുണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെയുള്ള ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം എനിക്ക് മറ്റൊന്നും തന്നെ ചിന്തിക്കുവാൻ പറ്റാറില്ല. ഊണിലും ഉറക്കത്തിലും എല്ലായ്പ്പോഴും കലയിലൂടെ സഞ്ചരിക്കുവാനും വരയിലൂടെ നടക്കുവാനും നിറങ്ങളുടെ കൂട്ടായ്മയിൽ സംഘം ചേരുവാനും ഒക്കെ പറ്റുന്ന തരത്തിലേക്ക് ഒരു നിമിഷത്തെ സ്വായത്തമാക്കുവാൻ സാധിച്ചു. അപ്പോൾ
പറവൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson KJ Shine ആശംസകൾ നേർന്ന് സംസാരിച്ചു. CJ Joy, City Voice News Bureau, North Paravur.